ഹായ് ഗൈസ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ഇലയിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. വെച്ചാൽ നമ്മൾ നാല് പേരും ഒരുമിച്ചിരുന്ന് ഇലയിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഒരു ബിരിയാണി വെച്ചേക്കാന്ന് കരുതി. അപ്പോൾ വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ ഞങ്ങൾ ബിരിയാണി തയ്യാറാക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ബിരിയാണി റൈസ്, അതുപോലെ തന്നെ ബിരിയാ ബിരിയാണിക്ക് ആവശ്യമായ ചിക്കൻ ചിക്കൻ നമ്മൾ പീസാക്കാതെ ഒരു ഫുൾ ചിക്കനോട് കൂടി തന്നെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ദേടെ അടുക്കളയിൽ പണിപ്പുരയിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾ വലിയ കരുതലുകളൊന്നുമില്ലായിരുന്നു, പെട്ടെന്ന് തോന്നി, അപ്പോൾ ഒന്നും നോക്കിയില്ല. ഞങ്ങളങ്ങനെ പാചകം ആരംഭിക്കുകയാണ്. ഉള്ളതൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങളങ്ങനെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിനാവശ്യമായ സാധനങ്ങളൊക്കെ നമ്മൾ ഉള്ളതൊക്കെ വെച്ച് ഞങ്ങൾ അങ്ങോട്ട് പെരുപ്പിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ആഗ്രഹം അങ്ങനെ സാധിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അടുപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും സ്കൂൾ വിട്ടു വരാൻ സമയമാകുന്നു. അവന്മാർക്ക് വൈകുന്നേരത്തിന് ഹാപ്പിയാകും. അപ്പോൾ അവന്മാർക്ക് ഒരു ഹാപ്പിയാകും. ഇത് പരീക്ഷണാർത്ഥമാണ് നമ്മൾ ചെയ്യുന്നത്. എങ്ങനെയാകും എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും അങ്ങനെ റെഡിയാക്കുവാണ്. അപ്പോൾ ഒരു ആത്മവിശ്വാസം കളയാതെ തന്നെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണെങ്കിലും നമ്മൾ റെഡിയാക്കുമ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്തേക്കാം, അത് നിങ്ങളെ അറിയിച്ചേക്കാം, അല്ലെ കാണിച്ചേക്കാം എന്ന് കരുതി. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ചെയ്ത് ഇതിൻ്റെ ഫൈനലി എങ്ങനെയായിരിക്കുന്നൊന്നും ഒരു പിടുത്തവുമില്ല. എന്താണെങ്കിലും പരീക്ഷണാർത്ഥം അങ്ങനെ ചെയ്യുകയാണ്. വളരെ ധൃതിയോടെ തിടുക്കത്തോടു കൂടി തന്നെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് നീക്കുകയാണ് കേട്ടോ. ടിന്റു ആണെങ്കിലും ഞാനാണെങ്കിലും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ബിരിയാണിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി രണ്ട് പാചകം രണ്ട് പകുതി മുക്കാലുമായിരിക്കുകയാണ്. ഇത് ബിരിയാണി റെഡിയായിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ പണിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ പുറത്ത് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയുള്ള അരപ്പുകൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കേട്ടോ നമ്മൾ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കനിൽ തേക്കേണ്ട മസാല എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. ഇനി അവനെ നമ്മളെടുത്ത് നേരെ ചിക്കനിലേക്ക് അങ്ങ് വാരിപ്പൊത്തുകയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ രണ്ട് റെഡിയായിരിക്കുകയാണ്. ഞങ്ങൾ ഇവനെ നേരെ കുക്കറിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഒക്കെ നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കാണാൻ കഴിയുന്നുണ്ടല്ലോ, ബിരിയാണി ഇവിടെ റെഡിയാണ്. ഫുൾ ചിക്കൻ വേണ്ട ഇവിടെ ഓക്കെ ആക്കിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇലയിലേക്ക് ഇതെല്ലാം സെർവ് ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതേ ഇപ്പോൾ അവന്മാരെല്ലാം വന്ന് വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങളിത് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഞങ്ങൾ അതിനാവശ്യമായ സാലഡുകളും അതുപോലെ മയോണസുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി അധികം സമയം വെയിറ്റ് ചെയ്യുന്നില്ല, ഞങ്ങൾ കഴിക്കുകയാണ്. സംഭവം അടിപൊളിയായിരിക്കുന്നു. ഞങ്ങൾ ഇത്രയും കരുതിയില്ല. വളരെ ആക്രാന്തത്തോടു കൂടിയാണ് ഞങ്ങൾ നാല് പേരും കൈയിട്ട് വരുന്നത്. തീർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ മുമ്പിലുണ്ടായിരുന്നുള്ളൂ. രണ്ട് അപ്പൂസും ആരോണൊക്കെ ആണെങ്കിൽ വളരെ ആക്രാന്തത്തോടു കൂടിയാണ് കേട്ടോ കഴിക്കുന്നത് കേട്ടോ. സത്യം പറയാലോ, നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. ചിക്കൻ ആണെങ്കിൽ പോലും തന്നെ നമ്മൾ ഇത്ര ഓർത്തില്ല കേട്ടോ, ഇത്ര ടേസ്റ്റി ആയിരിക്കും എന്ന് നമ്മൾ ഓർത്തില്ല. എന്നാണെങ്കിലും മൊത്തത്തിൽ അടിപൊളിയായിരിക്കുന്നു. നമ്മൾ ചെയ്ത പരീക്ഷണം നൂറ് ശതമാനം വിജയിച്ചിരിക്കുകയാണ്. വളരെ ഹാപ്പിയാണ്, ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കാര്യം കുശാലായി, ഞങ്ങളുടെ ആഗ്രഹവും അങ്ങനെ സബലീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.